ശ്രീ SHYAM KRISHNAN, എന്തുകൊണ്ട് ഇവിടെ ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള അദ്ദേഹം ഈ സാമ്പത്തിക ശാസ്ത്രം കൃത്യമായി പഠിച്ച് കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ കൃത്യമായി അദ്ദേഹത്തിന് അക്കമിട്ട് പറയാൻ കഴിയുന്നത്. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിലേക്ക് ഇത്തരം വിഷയങ്ങൾ കേന്ദ്രത്തിൽ നിന്നും ഈ കൃത്യമായി വിഹിതം ലഭിക്കുന്നില്ല, കേരളത്തെ മനഃപൂർവ്വം അവഗണിക്കുന്നു തുടങ്ങിയ സംസ്ഥാന സർക്കാരിൻ്റെ പ്രചാരണത്തെ, പ്രചണ്ഡമായ പ്രചാരണത്തെ ചെറുക്കാൻ BJPക്ക് സമ്പൂർണ്ണമായി കഴിയുന്നുണ്ടോ ശ്രീ SHYAM KRISHNAN?
തീർച്ചയായിട്ടും ഒരു തേഞ്ഞൊട്ടിയ വാദമാണ് കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ളത്. കേന്ദ്ര സർക്കാർ കേരളത്തിന് എപ്പോഴും വളരെ വലിയ സാമ്പത്തിക സഹായങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒരു കണക്ക് പറയാൻ എന്നെ അനുവദിക്കണം. പ്രിയപ്പെട്ട ഡോക്ടർ മിഥുൻ ഈ കണക്കൊന്ന് പരിശോധിക്കുകയും ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം. 15-ാം ധനകാര്യ കമ്മീഷൻ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ 4 വർഷം മാത്രം കേരളത്തിന് 63,430.93 കോടി രൂപ നികുതി വിഹിതമായിട്ട് കേന്ദ്രം കേരളത്തിന് നൽകിയിട്ടുണ്ട്. 63,430 കോടി രൂപ. അത് മാത്രമല്ല, CAG certified ചെയ്ത കണക്കുകൾ പ്രകാരം ലഭിച്ച മുഴുവൻ അപേക്ഷകളും തീർപ്പാക്കി മുഴുവൻ GST കോമ്പൻസേഷനും കേന്ദ്ര സർക്കാർ കേരളത്തിന് നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിനെ പറ്റി നമുക്കറിയാം. അതീവ ദരിദ്ര സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന ഗ്രാന്റാണ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ്. ആ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് പ്രകാരം കഴിഞ്ഞ 4 വർഷം 52,345 കോടി രൂപയാണ് കേന്ദ്രം കേരളത്തിന് നൽകിയത്. ഇനി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കുള്ള കേന്ദ്ര സഹായം നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടിയത് 968 കോടി രൂപയും ദുരന്ത ലഘൂകരണ ഫണ്ടായി 128.50 കോടി രൂപയും ലഭിച്ചു. ഇനി കേരളത്തിലെ നഗരസഭകൾക്ക് നരേന്ദ്രമോദി സർക്കാർ 2072 കോടി രൂപ കൊടുത്തു. ഗ്രാമപഞ്ചായത്തുകൾക്ക് നൽകിയത് 4707 കോടി രൂപ. ആരോഗ്യ മേഖലയ്ക്ക് നൽകിയത് 979.46 കോടി രൂപ. അടുത്ത 50 വർഷത്തിനുള്ളിൽ തിരിച്ച് അടയ്ക്കാവുന്ന രീതിയിൽ പലിശരഹിതമായിട്ട് വായ്പയായി നൽകിയത് 2223 കോടി രൂപ. ഇത്രയും സഹായങ്ങൾ ഈ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് നൽകിയിട്ടുണ്ട്. ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, ഒരു ഭരണഘടനാ പ്രകാരം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിനകത്ത് രാഷ്ട്രീയം കലർത്താൻ കഴിയില്ല എന്ന് എനിക്കും മിഥുനും കേരളത്തിലെ ജനങ്ങൾക്കും അറിയാം. അത് മാത്രമല്ല, കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും എടുത്തു നോക്കിയാൽ അവിടെയെല്ലാം നരേന്ദ്രമോദി സർക്കാരിന്റെ കൈയൊപ്പ് കാണാം. ഞാൻ മുമ്പ് പറഞ്ഞ ദേശീയപാത വികസനം 6 പതിറ്റാണ്ട് കാലം ഇവിടെ കോൺഗ്രസ് ഭരിച്ചില്ലേ? കേരളത്തിൽ നിന്ന് എത്ര കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നു കോൺഗ്രസിന്റെ? ഞങ്ങളുടെ ജില്ലയിൽ നിന്ന്, ആലപ്പുഴ ജില്ലയിൽ നിന്ന് AK വയലാർ രവി ഉണ്ടായിരുന്നു, കൊടിക്കുന്നിൽ സുരേഷ് ഉണ്ടായിരുന്നു. ഇവിടെ റോഡ് വികസനം ഉണ്ടായോ? ദേശീയപാത വികസനം ഉണ്ടായോ? ആരാണ് കേരളത്തിൽ ദേശീയപാത വികസനം ഉണ്ടാക്കിയത്? നരേന്ദ്രമോദി സർക്കാരാണ്. നമുക്കറിയുവാൻ സാധിക്കും, മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടുള്ള ജി സുധാകരൻ പറഞ്ഞിട്ടുണ്ട്, ഈ നരേന്ദ്രമോദി സർക്കാരിനെ പോലെ ഇത്രയധികം റോഡ് വികസനത്തിന് വേണ്ടിയിട്ട്, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് കേരളത്തിന് സംഭാവന നൽകിയിട്ടുള്ള, സഹായിച്ചിട്ടുള്ള മറ്റൊരു സർക്കാർ കേന്ദ്രത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് ഓപ്പോസിറ്റ് പാർട്ടിയിലെ ലീഡേഴ്സ് പോലും പറയുന്ന തരത്തിൽ കേന്ദ്രം സഹായങ്ങൾ നൽകുന്നുണ്ട്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഡോക്ടർ മിഥുൻ ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിന്റെ ധൂർത്ത് നമ്മൾ മനസ്സിലാക്കണം. 2016 പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിന്റെ പൊതുകടം എന്ന് പറയുന്നത് 1.62 ലക്ഷം കോടി രൂപയായിരുന്നു. 2024 കേരളത്തിന്റെ കടം എന്ന് പറയുന്നത് 4.29 ലക്ഷം കോടി രൂപയാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള കടം ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? നമുക്കറിയുവാൻ സാധിക്കും, ഒരു മന്ത്രിക്ക് എത്ര പേഴ്സണൽ സ്റ്റാഫാണ്? എത്ര പേഴ്സണൽ സ്റ്റാഫാണ്? 2 വർഷം കഴിഞ്ഞാൽ പേഴ്സണൽ സ്റ്റാഫിന് ശമ്പളം കൊടുക്കുന്നു. ഒരു മന്ത്രിക്ക് 30 പേഴ്സണൽ സ്റ്റാഫ്, 75,000 80,000 90,000 ശമ്പളം വാങ്ങുന്ന പേഴ്സണൽ സ്റ്റാഫ്. അവർ 2 വർഷം കഴിയുമ്പോൾ അവർക്ക് ആജീവനാന്ത പെൻഷൻ. MLA-മാർക്ക് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്ക്, കേരള നിയമസഭയിലെ ജനപ്രതിനിധികൾക്ക് പരിധിയില്ലാത്ത റീഇംബേഴ്സ്മെന്റ് ആണ്, മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ആണ്. ഒരു MLA 1.9 കോടി രൂപയുടെ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ബില്ലാണ് സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അത് പാസ്സാക്കി കൊടുത്തു. എന്തുകൊണ്ട് നല്ലൊരു എന്താണ് ഒരു മെഡിക്കൽ പോളിസി ഈ ഇത്തരത്തിലുള്ള MLA-മാർക്കും മന്ത്രിമാർക്കും കൊടുത്തുകൂടാ? അങ്ങനെ ആ സാമ്പത്തിക വിനിയോഗം നമുക്ക് കുറച്ചുകൂടാ? അപ്പം നമുക്കറിയുവാൻ സാധിക്കും, കേരളത്തിലെ പണം ധൂർത്തടിക്കുന്നതിൽ പിണറായി വിജയൻ സർക്കാർ ഒന്നാമതെത്തിയിരിക്കുന്നു. കേന്ദ്രം കൊടുക്കുന്ന പണം ധൂർത്തടിക്കുന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. നമുക്കറിയുവാൻ സാധിക്കും. അതുപോലെ ടാക്സ് വിഹിതം എത്രത്തോളം പിരിച്ചെടുക്കാനുണ്ട്. അതിന് 53,000 കോടി രൂപ ടാക്സ് വിഹിതം പിരിച്ചെടുക്കാനുണ്ട്. ആരുടെ പണമാണ് പിരിച്ചെടുക്കാനുള്ളത്? അത് കോറി മുതലാളിമാരുടെ, പാറ മുതലാളിമാരുടെ, വൻകിട ജുവലറിക്കാരുടെയൊക്കെ പണം പിരിച്ചെടുക്കുവാനുണ്ട്. അപ്പം സാധാരണക്കാരനെ, പാവപ്പെട്ടവനെ കൊള്ളയടിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ. ഇപ്പോഴും പാവപ്പെട്ടവന്റെ ഭൂനികുതിക്ക് 50% ഭൂനികുതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കുടിക്കുന്ന വെള്ളത്തിന് കരം വർദ്ധിപ്പിച്ചത്, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചത്, ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവുണ്ടായത്. അപ്പോൾ ഈ കേന്ദ്ര അവഗണനയല്ല, കേന്ദ്രം നന്മയെ മാത്രമേ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. കേരളത്തിലെ നിരവധി ആളുകൾക്ക് നരേന്ദ്രമോദി സർക്കാരിന്റെ ഡയറക്ട് ബെനിഫിറ്റ് സ്കീമിലൂടെ നിരവധി പദ്ധതികൾ, കൃഷി സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാർ നിരവധി പദ്ധതികൾ കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മുദ്രാ യോജന, Prime Minister Employment Generation Programme പോലുള്ള നിരവധി പദ്ധതികൾ, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിനായിട്ട് പ്രൈം മിനിസ്റ്റർ വിദ്യാലക്ഷ്മി എന്ന പദ്ധതി, പാവപ്പെട്ട ആളുകൾക്ക്, പാവപ്പെട്ട വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി 10 ലക്ഷം രൂപ വരെ, 4.5 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള കുടുംബത്തിന് പലിശരഹിതമായി 10 ലക്ഷം രൂപ വരെ പഠിക്കുവാനുള്ള കേന്ദ്ര സർക്കാർ ഈട് നൽകിക്കൊണ്ടുള്ള പ്രൈം മിനിസ്റ്റർ വിദ്യാലക്ഷ്മി പദ്ധതി. അങ്ങനെ പഠിക്കുന്നതിന്, ജോലി കൊടുക്കുന്നതിന്, അങ്ങനെ നരേന്ദ്രമോദി സർക്കാർ നിരവധി പദ്ധതികളാണ് ഈ വിഭാവനം ചെയ്തിട്ടുള്ളത്.
അതെ, നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അത് സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമായ നിലയിലേക്ക് മാറ്റുന്നതിന് കേരള സർക്കാരിൻ്റെ നയങ്ങൾ അതിന് ഗുണകരമാകുന്നില്ല എന്നുള്ളതാണ്.
അതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക്.
പക്ഷേ ഈ ബജറ്റിലൂടെ വളരെ പെട്ടെന്ന് ഒന്ന് നമ്മൾ കണ്ണോടിക്കുമ്പോൾ AI startup മിഷന് മാത്രം 1 കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിലാണ്, ഇലക്ട്രിക് കാറുകൾക്ക് 15 ലക്ഷത്തിന് മുകളിലുള്ള കാറുകൾക്ക് 8% നികുതിയാണ്, 20 ലക്ഷത്തിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് 10% അധിക നികുതി വരികയാണ്. ഇങ്ങനെ വരുമ്പോൾ ഡോക്ടർ മിഥുൻ, സംസ്ഥാനത്ത് പൊതുവേ കേന്ദ്ര സർക്കാർ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകുന്ന സമീപനം സ്വീകരിക്കുന്നു, പ്രത്യേകിച്ചും പെട്രോളിൻ്റെയൊക്കെ അമിത വില. അത് രാജ്യവ്യാപകമായി ആ നയം നടപ്പാക്കാൻ നോക്കുമ്പോൾ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ കാണേണ്ടത് യുവജനങ്ങൾ, യുവതികളൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടുതൽ ഉപയോഗിക്കുകയാണ്, കാരണം ഈ പെട്രോളിൻ്റെ അമിത വില. അങ്ങനെ വരുമ്പോൾ ഈ സർക്കാർ അങ്ങനെ വാങ്ങുന്ന വാഹനങ്ങൾക്ക് അധിക നികുതി ചുമത്തി അവർക്ക് ഇരുട്ടടി നൽകുകയല്ലേ? സംസ്ഥാനത്തപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ചിലവ് കുറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങില്ലേ ഡോക്ടർ മിഥുൻ?
ഇത് അതായത് ഗവൺമെന്റ് എന്ന് പറയുന്നത് നികുതി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊന്ന് ഭൂനികുതിയാണ്. ഭൂനികുതിയിൽ വളരെ വലിയൊരു വർധനവാണ്. ഇത് മുന്നത്തെ ബജറ്റിനകത്തും ഇത് വർദ്ധിച്ചിട്ടായിട്ട് കണ്ടിട്ടുണ്ട്. രണ്ടാമത്, നമ്മളെ സമയത്ത് ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുമ്പോൾ, അല്ലെ ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് പറയുന്നത് പൊതു പോളിസി, അത് ലോകത്താകമാനം എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലടക്കം എന്ന് പറഞ്ഞ് പാരിസ്ഥിതിക സൗഹൃദമായിട്ടുള്ള വാഹനങ്ങളാണ്. അത്തരം വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അതിന് സബ്സിഡി കൊടുക്കുക, ഇതൊക്കെ സാധാരണയായിട്ട് എല്ലാ ഗവൺമെന്റുകളും ഒരു സുസ്ഥിര വികസനം, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങളെ നിർബന്ധമായിട്ടും പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടതാണ്, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ. അപ്പം അത്തരത്തിലുള്ള മേഖലയിലേക്ക് നികുതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരെ പിൻവലിപ്പിക്കും ഇത് വാങ്ങിക്കുന്നതെന്ന് ഉപയോഗിക്കുന്നത്. കാരണം അതിനുണ്ടാക്കുന്ന ഈ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് പറയുന്നത് അതൊരു പക്ഷെ ആൾക്കാരുടെ കൺവീനിയൻസ് മാത്രമല്ല, മറിച്ച് പരിസ്ഥിതിക്കും സമൂഹത്തിനും സമ്പത്ത് വ്യവസ്ഥക്കുമൊക്കെ അത് നൽകുന്നൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട് ഒരാൾ ഉപയോഗിക്കും. അതുകൊണ്ടാണ് അതിന് സബ്സിഡി കൊടുക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള മേഖലയിൽ നിന്ന് ആൾക്കാരെ അതൊരു അത്തരത്തിലുള്ള നടപടികൾ പൊതുവെ എനിക്ക് തോന്നുന്നു ഒരു സുസ്ഥിര വികസനം എന്ന കാഴ്ചപ്പാടിലൂടെ ചിന്തിക്കുമ്പോൾ ഗവൺമെന്റ് ഒരുപക്ഷെ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഭൂനികുതി നമുക്കറിയാം സാധാരണക്കാരെ ബാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും എല്ലാ ജനങ്ങളെയും, പ്രത്യേകിച്ചും സാധാരണക്കാരെ ബാധിക്കുന്നതാണ്. അത് നല്ല രീതിയിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അത് നഗരം ഗ്രാമം ഇങ്ങനെ തരംതിരിച്ചിട്ട് വർദ്ധിപ്പിച്ചതായിട്ടാണ് കാണുന്നത്. അതും ഈ പറയുന്ന പോലെ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്നതാണ്. അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അതിന് നികുതി വർദ്ധിപ്പിക്കാൻ പറ്റാവുന്ന മേഖലകളിലൊക്കെ നികുതി വർദ്ധിപ്പിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുവിധം അത്തരം മേഖലകളിൽ നികുതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വരുമാനം കണ്ടെത്തുക, വരുമാനം, കാരണം സ്റ്റേറ്റ് എന്ന് പറയുന്നത് വരുമാന പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുവാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അത് എവിടെയൊക്കെ പറ്റുമോ അതൊക്കെ തന്നെ ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്, ടാക്സ് ആയാലും നോൺ ടാക്സ് ആയാലും. അപ്പം ആ രീതിയിൽ വർദ്ധിപ്പിച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നേരത്തെ പറഞ്ഞു കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ CSS എന്ന് പറയും, സെൻട്രലി സ്പോൺസേഡ് സ്കീം. ഏകദേശം 200ഓളം പ്രോഗ്രാമുകളാണ് സെൻട്രൽ ഗവൺമെന്റിനുള്ളത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും MNREGA, Sarva Shiksha Abhiyan, NRHM ഇങ്ങനത്തെ പ്രോഗ്രാമുകൾ. ഇതിന്റെ ഫണ്ടിങ് കൃത്യമായിട്ട് കേരളത്തിലേക്ക് കൂടിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഈ പറയുമ്പോൾ പോലും ഈ മേഖലയിലൊക്കെ തന്നെ, കാരണം നമുക്കറിയാം കേരളത്തിന്റെ എഡ്യൂക്കേഷൻ മേഖലയിൽ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മേഖലയിൽ 2005 മുതൽ 2025 വരെ സർവശിക്ഷ അഭിയാൻ വഴി കോടികളുടെ കണ്ടിന്യൂസ് തുടർച്ചയായിട്ടുള്ള ഫണ്ടിങ് ആണ്. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ സ്കൂളുകളെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. NRHM വഴി നമ്മുടെ ഹോസ്പിറ്റലുകളിലേക്ക് 2005 മുതൽ കഴിഞ്ഞ 2025 വരെ തുടർച്ചയായിട്ട് എല്ലാ വർഷവും ഇന്ത്യയിൽ മൊത്തത്തിൽ ഈ പറയുന്ന SSAക്കൊക്കെ 40,000 50,000.
അതെ, വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്. യുവജന കാര്യങ്ങൾക്ക്, യുവജനക്ഷേമ കാര്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ കൃത്യമായ പദ്ധതി വിഹിതമില്ല എന്നുള്ളത് തന്നെ രാഷ്ട്രീയപരമായിട്ടല്ലാതെ തന്നെ പറയേണ്ടി വരും. കാരണം യുവജന പദ്ധതികൾക്കായി കൃത്യമായ വിഹിതം നീക്കിവെച്ചിട്ടില്ല എന്നുള്ളതാണ്. കേരള ബജറ്റ് യുവജനങ്ങളെ എത്രമാത്രം പരിഗണിച്ചു എന്ന വിഷയമാണ് ഈ മണിക്കൂറിൽ നമ്മൾ ചർച്ച ചെയ്തത്.